എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് സിജി എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയാണ്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. നമ്മൾ പുതിയതായിട്ട് വരുന്നവർക്കൊക്കെ കൊടുക്കണതാണ്. പിന്നെയും കമന്റുകൾ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ തന്നവർക്ക് തന്നെ തരില്ല എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ, പുതിയ ആൾക്കാർക്കും ഗിഫ്റ്റ് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ബാക്കി കമന്റുകളൊക്കെ ഞാൻ കണ്ടായിരുന്നു. നല്ല കാര്യമാണ്, നമുക്ക് വായിക്കുമ്പോൾ ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ കുറേ പേരൊക്കെ കമന്റിന് ഗിഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടല്ല എന്നറിയാം, നമ്മുടെ അഭിപ്രായങ്ങൾ പറയണതാണെന്നറിയാം. പക്ഷെ നമ്മളെന്തായാലും കമന്റിന് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ സിജിക്ക് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കണത് ജിമിക്ക് വന്നിട്ടുണ്ട്, അതായത് പേളിന്റെ ജിമിക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റ് ഗോൾഡിന്റെ മാലകൾ വന്നിട്ടുണ്ട്, പേളിന്റെ സ്റ്റഡൊക്കെ ഉൾപ്പെടുത്തുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് നാല് ലെയർ ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. പേളിന്റെ സൈഡിൽ ലക്ഷ്മി വന്നിട്ടുണ്ട്, ചെറിയ പേള് ഹാങ്ങിങ് വന്നിട്ടുണ്ട്. നല്ല മോഡലായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നമ്മൾ സാരി കൊടുത്തു കഴിയുമ്പോൾ സൈഡിൽ ലോക്കറ്റ് വരുന്ന ടൈപ്പിലാണ് കേട്ടോ വന്നേക്കണത്. സാരി കൊടുത്തിട്ട് ഈ ഒരൊറ്റ മാല ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ടോ. അധികം വലിപ്പമില്ലാത്ത പേളും നാല് ലെയറും കൂടി വരുമ്പോൾ ശരിക്കും ഇങ്ങനെ എന്താ പറയുക, നിറഞ്ഞ് കിടക്കണ ഒരു ഫീലിംഗ് വരും ചെയ്യും. നല്ല ഭംഗിയുള്ള ഒരു മോഡലുമാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലെ വലിപ്പത്തിൽ വന്നേക്കണ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഇതിൻ്റെ വലിപ്പക്കുറവിലുള്ള മോഡലും ഉണ്ട്. അതായത് ചെറുതായിട്ട് ഒതുക്കത്തിൽ വരില്ല, അങ്ങനത്തെ മോഡലും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് പേളിൽ ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. പേളിൻ്റെ മാലയും വന്നിട്ടുണ്ട് കേട്ടോ. പേളിൻ്റെ മാല കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ബോക്സ് ചെയിനുമേ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒതുക്കത്തിലുള്ള പേള് വന്നേക്കണ മോഡലാണ് കേട്ടോ. അതിനെക്കാട്ടും കുറച്ചും കൂടി വലുപ്പത്തിൽ വന്നേക്കണ പേളുണ്ട്. ഞാൻ രണ്ടും കൂടി ഒരുമിച്ച് വെച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്താൽ മതി കേട്ടോ. കണ്ടോ, അതിനെക്കാട്ടും കുറച്ചും കൂടി വലിപ്പത്തിലുള്ള ഒരു ബോളാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ഏതാണ് ഇഷ്ടപ്പെട്ടത്? ഇത് കുറച്ചും കൂടി സിമ്പിളായിട്ടുള്ള ബോളാണ്, ഇത് കുറച്ചും കൂടി വലിപ്പത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഏത് ബോളാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്താൽ മതി കേട്ടോ. രണ്ട് സൈസിലും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നെക്ലസ് ആണ് കേട്ടോ. ഇത് നമ്മുടെ ഇവിടെ എന്തോരം വന്നാലും അത് നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ. ഇതിൻ്റെ റൂബി ഇപ്പോൾ സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയാണ്. സ്റ്റോക്കിൽ വരികയാണെങ്കിൽ വീണ്ടും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. അതിൻ്റെ തന്നെ സ്റ്റഡ് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയിൽ കഴുത്തിലിടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി നെക്ലസ് ആണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ടുള്ള ഒരു മാലയാണ് വന്നേക്കുന്നത്. എട്ട് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് സൈഡ് ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ്. നമ്മളിതിൻ്റെ റൂബി കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ തന്നെ വൈറ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് റൂബിയിൽ ഇതുപോലത്തെ ഷോർട്ട് നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. ഉർവശി ചെയിൻ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കുന്നത്. ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ആദ്യത്തെ ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഷോർട്ട് നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. അത് ഈ റേറ്റ് വരുന്നില്ല. നമ്മളിതിൻ്റെ വൈറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ റൂബിയിൽ വന്നിട്ടുണ്ട് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ പേളിൻ്റെ ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കുന്നത്. ഡിസൈൻ നന്നായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ജിമിക്കിയുടെ ഡിസൈൻ വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് പേളിൽ ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ചെറിയ പേളാണ്, അത്യാവശ്യം എണ്ണത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഏഴ് പേള് കൊടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ പേളുകളാണ് കേട്ടോ. അതിൻ്റെ തന്നെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഷോർട്ട് നെക്ലസ് തന്നെയാണ് വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. സ്റ്റോൺ വർക്ക് ഏതാണ് വരുന്നത് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എടുക്കാം കേട്ടോ. സെയിം ലെങ്ത്തും സെയിം സൈസും എല്ലാം സെയിം തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ കൊടുത്തുള്ള ഒരു മോഡലാണ്. കണ്ടോ, ഡിസൈനൊക്കെ ഒരു വെറൈറ്റി ആയിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നമ്മുടെ കൈ കവർ ചെയ്ത് കിടക്കുന്ന ഡിസൈനിലാണ് വന്നേക്കണത്. ബാക്കിലേക്ക് വരുമ്പോൾ ഇതുപോലത്തെ പ്ലെയിൻ ആയിട്ടുള്ള മോഡലാണ്. സൈഡിൽ ലോക്കാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് റൂബിയുടെ ഹാർട്ടാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ നമ്മൾ കളർ ചേഞ്ച് കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ലോക്ക് ബാങ്കിൾ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് ഗോൾഡ് വൈറ്റ് സ്റ്റോൺ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. ലോക്ക് ബാങ്കിളിലെ അങ്ങനത്തെ മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ ബ്ലാക്കും ആണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ രുദ്രാക്ഷത്തിൻ്റെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നമ്മളത് മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് സ്റ്റോക്ക് ഔട്ടായിട്ട് വീണ്ടും റീസ്റ്റോക്ക് വന്നേക്കണതാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ. സൈഡിലും അതുപോലെ തന്നെ നടുവിലും വന്നിട്ടുണ്ട് കേട്ടോ. പേള് കണ്ടോ, ഒരു റൗണ്ടായിട്ട് പേള് ഹാങ്ങിങ് കിടക്കുന്ന മോഡൽ വന്നിട്ടുണ്ട്. നല്ല ഒതുക്കത്തിലുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ. നമ്മളിത് മുമ്പ് കാണിച്ചിട്ടുള്ള മോഡൽ തന്നെയാണ്, വീണ്ടും റീസ്റ്റോക്ക് വന്നേക്കണതാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനും വൈറ്റ് ഗോൾഡാണ് വന്നേക്കണത്. എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ തന്നെ ആറ് പിടിയിലുണ്ട്, അതുപോലെ തന്നെ എട്ട് പിടിയിലുണ്ട്, അതുപോലെ തന്നെ പാദസരവും വരുന്നുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ബോക്സ് ചെയ്യുമ്പോൾ ഇതുപോലത്തെ ഹാങ്ങിങ് മോഡലാണ് കേട്ടോ വന്നേക്കണത്. റെഡ് സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. നമ്മളിതിൻ്റെ വേറൊരു മോഡൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഷേപ്പ് വ്യത്യാസമായിട്ട്. സെയിം മോഡലാണ് വന്നേക്കുന്നത്, സ്റ്റോൺ വർക്ക് മാത്രമാണ് കേട്ടോ വ്യത്യാസം വന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ തന്നെ കൈ ചെയിൻ വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ തന്നെ സെയിം മോഡലായിട്ടുള്ള കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. സ്റ്റാറും അതിൻ്റെ തന്നെ റെഡ് സ്റ്റോണും വെച്ചിട്ടുള്ള മോഡലാണ്. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ട് നമുക്ക് മാച്ചായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് അതിൻ്റെ തന്നെ ഗ്രീനാണ് കേട്ടോ വന്നേക്കണത്. അതിൻ്റെ തന്നെ കൈ ചെയിനും കൂടി വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് മാച്ചായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ്. ഇതിൻ്റെ തന്നെ വൈറ്റും വരുന്നുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇത് തന്നെ വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ മൂന്ന് കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. വൈറ്റിൽ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഗ്രീനിൽ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ റെഡിലും വന്നിട്ടുണ്ട്. സെയിം മാച്ചായിട്ടുള്ള കൈ ചെയിനും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാച്ചായിട്ട് നമുക്ക് ഇടാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ ഇതാണ് കേട്ടോ. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ നല്ല പേളിൻ്റെ സ്റ്റഡുകളാണ് കേട്ടോ വന്നേക്കണത്. അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള മാലകളും നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ് പേളിൻ്റെ വന്നേക്കണത്.
അപ്പോൾ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കിക്കോ. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.